നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. കേന്ദ്ര വനം വന്യജീവി നിയമം പൊളിച്ചെഴുതണമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് മാമ്മൻ ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനം വന്യജീവി സംബന്ധിച്ച കേന്ദ്ര നിയമം കാലികമായി പൊളിച്ചെഴുത്ത് നടത്തണമെന്ന് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമ്മൻ ആവശ്യപ്പെട്ടു. വനം വന്യജീവി നിയമത്തിന്റെ ഭേദഗതി കർഷക താൽപ്പര്യം മുൻനിർത്തിക്കൊണ്ട് പരിസ്ഥിതി സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം വരാത്ത രീതിയിലായിരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വനാതിർത്തികളിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് കർഷകരുടെ ജീവിതം ഇന്ന് ആശങ്കാജനകമാണ്. വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്നും കർഷകരെ രക്ഷിക്കാൻ കേന്ദ്ര കേരള സർക്കാരുകൾക്ക് സാധിക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അപകടകാരികളായ വന്യജീവികളെ കൊന്നൊടുക്കുന്നതിനും കർഷകർക്ക് സംരക്ഷണം നൽകുന്നതിനുമുള്ള നിയമമാണ് കൊണ്ടുവരേണ്ടത്. കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകരുടെയും സാധാരണക്കാരുടെയും ജീവിതം ദുരിതപൂർണമാക്കുന്ന ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നും ഏറ്റവും അവസാനത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ബജറ്റ് ജനങ്ങൾക്ക് കടുത്ത പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാജീവ് താമരപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്മിജു ജേക്കബ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജൻ മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Thiruvalla media.